ഒരു നോവലാണ് ഹൃദയതർപ്പണം.
ഹൃദയതർപ്പണം.
ആ ഒരു പ്രത്യേകതയുണ്ട് എന്നുള്ളതാണ് അല്ലേ? ഈ ശീർഷകത്തിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ഈ എന്താണ് ഇതിന്റെ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു ഇതിന്റെ രചന സാഹചര്യം?
ഇതും നമ്മുടെ ആനുകാലികമായിട്ടുള്ള സംഭവം തന്നെയാണ്. നമ്മുടെ എന്താണ് സൗമ്യ ഗോവിന്ദസ്വാമി ഒറ്റക്കയ്യൻ റേപ്പ് ചെയ്ത്,
അതെ അതെ അതിന് പകരം ഇതിൽ കൊടുത്തിരിക്കുന്ന പേര് ശില്പ എന്നാണ്.
ശില്പ എന്നാണ് കൊടുത്തിരിക്കുന്നത്, നായികയുടെ പേര്. അപ്പോൾ ആ സംഭവം നടക്കുമ്പം തന്നെ അത് എൻ്റെ മനസ്സിലത് സ്പർശിച്ചിരുന്നു.
സ്പർശിച്ചു.
അപ്പോൾ അത് കഥയായിട്ടും കവിതയായിട്ടും ലേഖനമായിട്ടൊക്കെ ഞാൻ പല തരത്തിൽ ഇത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അപായച്ചങ്ങലയുടെ ദുഃഖം എന്ന പേരിലൊരു കവിത എഴുതിയിട്ടുണ്ട്.
ഓഹോ.
അപ്പൊ അപായച്ചങ്ങലയുടെ ദുഃഖം എന്ന് പറയുന്നത് ഈ സൗമ്യ തന്നെയാണ് അതിലെ കഥാപാത്രമെങ്കിലും അതിലെ പ്രധാന കഥാപാത്രം അപായച്ചങ്ങലയാണ്.
ചങ്ങലയാണ്.
കാര്യം എന്താ വെച്ചാല് ആ കവിത അവസാനിക്കുന്നത് സ്വാർത്ഥാന്തമാം ഈ ലോകം തുടരുവോളം ഞങ്ങളാം അപായ